അൽഹംദുലില്ലാഹിൽ വാഹിദുൽ ഖഹ്ഹാർ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിഹിൽ അമീൻ വറസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാൻ, ഇത്തഖുല്ലാഹ വകൂനു ഇബാദല്ലാഹ്. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തിലാണ് നാം ഇപ്പോഴുള്ളത്. അവസാനത്തെ പത്തിൻ്റെ പ്രത്യേകത, ഈ അവസാനത്തെ പത്തിൽ ഏതോ ഒരു രാവ് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറാണ് എന്നതാണ്. ഈ മാസത്തിൽ ഒറ്റയിട്ട ഏതോ ഒരു രാവിൽ ഈ അവസാനത്തെ പത്തിൽ അങ്ങനെ ഒരു ദിവസം വരാനിരിക്കുന്നു. മാതറാക്കമാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്താണെന്ന് നിനക്കറിയുമോ? ഞാൻ പറയാം. ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംറിൻ സലാം. എല്ലാ കാര്യങ്ങളിലും സമാധാന ശാന്തിയുമായി റൂഹുൽ അമീൻ ജിബ്രീൽ അലൈഹി സ്വലാമും മലായിക്കത്തും വിശ്വാസികളുടെ മനസ്സുകളിലേക്കും കുടുംബങ്ങളിലേക്കും നാട്ടിലേക്കും നിരന്തരമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവ് എന്നാണെന്നറിയില്ല. പക്ഷേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഊറൂറു ഇയാക്കും ഖദ് തവാത്തഅത്ത് ഫിൽ അശ്റിൽ അവാഖിരി ഫിൽ വിത്ർ. നിങ്ങൾ കണ്ട അനുഭവങ്ങളെല്ലാം ലക്ഷണങ്ങളെല്ലാം യോജിപ്പിച്ചു നോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അവസാനത്തെ പത്തിലെ ഏതോ ഒരു ഒറ്റയിട്ട രാവിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത് എന്നാണ്. അതുകൊണ്ട് ഫമൻ കാന മുതഹർരിഹ, ആ രാവിൻ്റെ പുണ്യവും പ്രതിഫലവും ശ്രേഷ്ഠതയും നേടാൻ വേണ്ടി കാത്തിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഫല്യതഹർറഹ ഫിൽ അശ്റിൽ അവാഖിരി ഫിൽ വിത്ർ, അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിൽ അവൻ അത് പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. അതായത് മഗ്രിബ് മുതൽ ഈ സുബഹി ബാങ്ക് വിളിക്കുന്നതുവരെയുള്ള സമയമാണ് ഈ പറഞ്ഞ രാവായി പരിഗണിക്കേണ്ടത്. ഇതിനിടയിൽ ഖുർആൻ പാരായണം, ദിക്റുകൾ, ദുആഉകൾ, സൽക്കർമ്മങ്ങൾ എന്നിങ്ങനെ സ്വലാത്തുകൾ എന്നിങ്ങനെ ഇബാദത്തുകളിൽ മുഴുകി പ്രാർത്ഥനകളിൽ മുഴുകി അള്ളാഹുവിനെ കണയാൻ ശ്രമിച്ചാൽ ഈ അഞ്ച് രാവുകളിൽ ഏതെങ്കിലും ഒന്ന് ലൈലത്തുൽ ഖദറായിരിക്കും എന്നതിൽ തർക്കമില്ലാത്തതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ആകയാൽ ഈ ദിവനരാ ഈ രാവുകളിലെ ഒറ്റയിട്ട രാവുകളിൽ വളരെ കാര്യമായി ശ്രമിക്കുക. ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കാം. ബനു ഇസ്രായേലിലെ ഒരു വലിയനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചു. ഏകദേശം അൻപത് അറുപത് എഴുപത് കൊല്ലക്കാലം രാവും പകലും വ്യത്യാസമന്യേ അള്ളാഹുവിനു വേണ്ടി പടപൊരുതിയ ജിഹാദ് ചെയ്ത ഒരു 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 വലിയനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു. അദ്ദേഹം സ്വർഗപ്രവേശനം നേടിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ പോലെയാവാൻ എന്താണ് കാരണം, എന്താണ് ഇനി പിന്നെ നമുക്ക് കരണീയമായിട്ടുള്ളത് എന്ന് സ്വഹാബികൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ആയത്തുകൾ വരുന്നത് ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ടത് എന്നത് മുഫസ്സിറുകൾ പറയും വിശദീകരിച്ചത് കാണാം. ആയത്ത് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റേ ആ വലിയനെ ആ വലിയനോടൊപ്പം ചേരാനല്ലേ നിങ്ങളുടെ ആഗ്രഹം? എന്നാൽ നിങ്ങളുടെ റബ്ബിന്റെ കൃപാകടാക്ഷം എത്ര വലുതാണ്! ആ വലിയനേക്കാൾ അപ്പുറം നിൽക്കുന്ന സൽക്കർമ്മികളാവാൻ നിങ്ങൾക്കൊരവസരമിതാ വന്നു കിട്ടിയിരിക്കുന്നു. അതാണ് ലൈലത്തുൽ ഖദർ. ഇതിനെ നിങ്ങൾ വേണ്ടും വണ്ണം ഉപയോഗിച്ചാൽ ആയിരം മാസം ഒരാൾ ഇബാദത്തിൽ മാത്രം മുഴുകി ജീവിച്ചാൽ അയാൾക്ക് ലഭ്യമാവുന്ന പുണ്യത്തെക്കാൾ പ്രതിഫലത്തെക്കാൾ ഖൈറും മിൻ അൽഫി ശഹർ, ഉത്തമമായ പ്രതിഫലവും ശ്രേഷ്ഠതയും പദവിയും ലഭിക്കാനിരിക്കുന്ന രാവാണ് ലൈലത്തുൽ ഖദർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ നിസ്സാരമായി കാണാതെ അവഗണിക്കാതെ അവസാനത്തെ പത്തിനെ, അതിലെ ഒറ്റയിട്ട രാവുകളിലെ രാവുകളെ പ്രത്യേകിച്ചും ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗിക്കണം. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.